അങ്ങനെ ഞാൻ ദുബായിലെത്തി എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഞാൻ സ്റ്റാറ്റസും ഫോട്ടോസൊക്കെ ഇട്ട് വെറുപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു ഒരാഴ്ച ആവുന്നുള്ളൂ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സിലിക്കോൺ ഒയാസിസ് എന്ന് പറഞ്ഞൊരു സ്ഥലമാണിത്. അപ്പോൾ എന്റെ ഓഫീസ് മുതൽ എന്റെ room വരെയുള്ള കുറച്ച് കാഴ്ചകളാണ് ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്ത് ഇടുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ വഴിയെ ബാക്കി ബാക്കി വീഡിയോസ് ഇടാം. ഞാൻ ആദ്യമായിട്ട് നാട്ടിൽ നിന്ന് ഇവിടെ എത്തിയപ്പോൾ ഈ സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി.
لأن أنا سألت
കാരണം ഒരു പ്രത്യേക ഭംഗിയാണ് ഇവിടെ. രാത്രിയായാലും പകലായാലും ഉച്ചയ്ക്കായാലും എല്ലാത്തിനും ഓരോ സമയത്തും ഓരോ ഭംഗിയാണ് ഈ സ്ഥലങ്ങൾക്കൊക്കെ. ഇപ്പോൾ ഈ രാത്രിയാണ് ഞാൻ എന്റെ വർക്ക് കഴിഞ്ഞ് ഞാൻ റൂമിൽ പോകുന്ന സമയത്ത് കുറച്ച് ഷൂട്ട് ചെയ്ത വീഡിയോസാണ്. ഇപ്പോൾ രാത്രിയിലത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. ഇത് കാണാൻ തന്നെ കണ്ടോ, മൊത്തത്തിലൊരു പ്രത്യേക ഒരു ഭംഗിയല്ലേ ഈ ബിൽഡിങ്ങുകളും ലൈറ്റുകളും എല്ലാം കൂടി ആകുമ്പോൾ ഒരു നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് dubai എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നല്ല എക്സ്പെൻസ് ഉണ്ട് കേട്ടോ. കാരണം ദുബായിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, എക്സ്പെൻസ് കുറഞ്ഞ സ്ഥലമുണ്ട്, അതുപോലെ നല്ല എക്സ്പെൻസീവായിട്ട് സ്ഥലമുണ്ട്.
عارف اللي
എന്റെ സമയം അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ഞാൻ വന്ന് പെട്ടേക്കണത് നല്ല എക്സ്പെൻസ് ഉള്ള സ്ഥലത്താണ്.
بس
പക്ഷേ കുഴപ്പമില്ല, നമുക്ക് ഒന്ന് നമ്മുടെ ചിലവും കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാനും നമുക്ക് എൻജോയ് ചെയ്യാനും ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടുന്നൊരു സ്ഥലമാണിത്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മുടെ അവിടുത്തെ റോഡുകളെന്ന് പറയുമ്പോൾ ഒരാൾക്ക് വണ്ടി ക്രോസ് ചെയ്യുന്ന, റോഡ് ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡ്രൈവറിന്റെ കയ്യിൽ നിന്ന് 10 ചീത്ത കേട്ടിട്ട് വേണം ഒന്ന് റോഡ് ക്രോസ് ചെയ്യാനായിട്ട്. പക്ഷേ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സീബ്ര ലൈനിൽ കൂടെ കിടന്ന് ഒരാൾ പോകുന്നുണ്ടെങ്കിൽ ഒരു വണ്ടി വരുമ്പോൾ ആ വണ്ടി നേരത്തെ തന്നെ ബ്രേക്ക് ചെയ്ത് നിർത്തി ആൾ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെത്തി എന്ന് കൺഫേം ആക്കി കഴിഞ്ഞിട്ടാണ് അവർ വണ്ടി എടുത്ത് പോവുള്ളൂ. കാരണം ഇവിടുത്തെ ട്രാഫിക് നിയമങ്ങൾ അത്രയും സ്ട്രോങ് ആണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഡ്രൈവറിന്റെ കയ്യിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ വലിയ വലിയ ശിക്ഷകളും വലിയ വലിയ ഫൈനുകളാണ് ഇവർ കൊടുക്കുന്നത്.
بقول لك الواد ده راجل بيقعد يتغلط على أنا كل ما أقول لك على تيمور تقول لي ما تجيبش سيره الواد ده ليه؟
പിന്നെ എനിക്ക് അവിടെ നിന്ന് എന്റെ ഓഫീസിൽ നിന്ന് ഒരു 20 മിനിറ്റ് 25 മിനിറ്റോളം നടക്കാനുണ്ട് എന്റെ റൂമിലേക്ക്.
سيره الواد ده ليه؟ ما تقولش على اسمه.
പക്ഷേ ആ നടക്കുമ്പോൾ നമ്മൾക്ക് എന്താ പറയുക, ടയേർഡാവുന്ന ഒരു ഫീൽ അങ്ങനെ ഒന്നും തോന്നില്ല.
آه والله قاعد يضحك وحط تحت باطه ده أنا كل ما أقول لك من تيمور تقول لي ما تجيبش سيره الواد ده ليه؟
കാരണം ഒരു പ്രത്യേക തണുപ്പും പ്രത്യേക കാലാവസ്ഥയാണ് ഇപ്പോൾ ഡിസംബറിൽ ഇവിടെ നിലവിൽ ഉള്ളത്.
آه والله.
ഞാനിപ്പോൾ ഈ വോയിസ് റെക്കോർഡ് ചെയ്യണത് എന്റെ റൂമിൽ വെച്ചിട്ടാണ്. ഇപ്പോൾ ഇവിടെ 4 പേരുണ്ട്, നാലും 4 രാജ്യക്കാരാണ്. അപ്പോൾ അവരൊക്കെ സംസാരിക്കണ എന്റെ വോയിസാണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക.
ഞാനൊരിക്കലും നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിൽ നിന്ന് വേറൊരു രാജ്യത്തേക്ക് പോവില്ല എന്ന് വിചാരിച്ച് നടന്ന ഒരാളാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ നമുക്ക് നമ്മുടെ വരവിനേക്കാളും കൂടുതൽ ചിലവാണ് ഇപ്പം നിലവിൽ നാട്ടിൽ ഉള്ളത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ എത്ര പണിയെടുത്താലും അത് നാട്ടിൽ ചിലവാവണത് എങ്ങനെയാണെന്ന് പോലും സത്യം പറഞ്ഞാൽ ഞാൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് പണിക്ക് പോയിക്കൊണ്ടിരുന്നത്. പണിക്ക് പോണ പൈസ മൊത്തം ലോണടച്ച് തീർക്കുക, അതാണ് നാട്ടിലുണ്ടായിരുന്നപ്പോൾ എൻ്റെ അവസ്ഥ. പക്ഷെ അതുകൊണ്ട് ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനത്തെ കുറേ കാഴ്ചകൾ കണ്ടു. അത് നിങ്ങളെല്ലാവരെയും കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വീഡിയോ എടുത്തിടുന്നത്. ഇതിപ്പോൾ ഞാൻ രാത്രി തന്നെ ഇത്രയും ഭംഗിയാണെങ്കിൽ പകലുള്ള ഒരു കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കിയേ. പകലൊക്കെ ഒരു ഓരോ ബിൽഡിങ്ങുകളും ഓരോ വഴികളും എല്ലാം ഒരു പ്രത്യേക ഭംഗിയാണ്. ഇനിയിപ്പോൾ എനിക്കിനി ഗ്യാപ്പുകൾ കിട്ടുമ്പോൾ പുറത്ത് പോയിട്ട് പയ്യെ പയ്യെ ഓരോ സ്ഥലങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് ഞാൻ ഇടാം. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. ഇതിപ്പോൾ ചുമ്മാ ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും എനിക്ക് ഇനി ഇതുപോലെ വീഡിയോസ് എടുക്കാനുള്ളൊരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇതിപ്പോൾ എൻ്റെ റൂമെത്തി. ഇതിപ്പോൾ ഇങ്ങനൊരു കാർഡ് വേണം കേട്ടോ നമുക്ക് ആ room ഇവിടേക്ക് എൻട്രി ചെയ്യാനായിട്ട്. ഇത് വെച്ചിട്ട് പഞ്ച് ചെയ്തിട്ട് വേണം റൂമിലേക്ക് കയറാനായിട്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇനി എൻ്റെ നാലാമത്തെ നിലയിലാണ് എൻ്റെ room. ഇവിടുന്ന് നേരെ ലിഫ്റ്റിൽ നാലാമത്തെ നിലയിൽ പോവുക. നാലാമത്തെ നിലയിൽ 408-ാമത്തെ നമ്പർ റൂമിലാണ് എൻ്റെ താമസം. എന്തായാലും റൂമിൻ്റെ ഉള്ളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയൊരു ഭാഗത്തിലല്ല, കാരണം റൂമൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കണേ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വേറെ രാജ്യക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നമ്മളൊന്നും നീറ്റായിട്ടൊന്നും നോക്കുന്ന പോലെയൊന്നും അവരൊരു റൂമോ അല്ലെങ്കിൽ അവരുടെ ബാക്കി കാര്യങ്ങളോ ഒന്നും അത്ര നീറ്റായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരൊന്നുമല്ല. എന്തായാലും ഞാൻ വന്നപ്പോൾ എനിക്ക് കിട്ടിയേക്കണ സ്പേസാണിത്. ഇനി പയ്യെ ഞാൻ ഇപ്പോൾ ഒരു മാസം ഒന്നര മാസമൊക്കെ കഴിഞ്ഞ് പയ്യെ നല്ല റൂമിലേക്കൊക്കെ മാറണം. ഇപ്പം എന്തായാലും ഈ വീഡിയോ കണ്ട.